ഹലോ ഡിയേഴ്സ്, പെട്ടെന്നൊരു കടുക്കയച്ചാർ റെഡിയാക്കി എടുത്താലോ? മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് അത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം സ്റ്റൗ കത്തിച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള കടുക്കയെല്ലാം എടുത്ത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല കറുമുറെന്ന് പറയുന്ന തരത്തിൽ നമുക്ക് പൊരിച്ചെടുക്കാം. കുറച്ച് നേരം ഒന്ന് നല്ല തീയിൽ കിടന്നോട്ടെ. അതിനുശേഷം മാത്രം നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം കോരി മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള കടുക്ക കൂടെ അതേ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കുന്നുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നീളത്തിൽ നെടുകെ കീറിയിട്ടാണ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുക്കുക. ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കണം. ഉലുവ പൊടിച്ചത് പെട്ടെന്നില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ടൊന്ന് പൊട്ടി വന്നോട്ടെ. അതിനുശേഷം നമുക്കിത് എന്ത് ചെയ്യാം, ഈ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് എരിവിന് ആവശ്യത്തിനുള്ള അത്രയും മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്കിലേ നമുക്ക് നല്ല സ്വാദുണ്ടാവുള്ളൂ. അതിലേക്ക് പൊരിച്ച് വെച്ചിട്ടുള്ള കടുക്ക കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് എരിവും ഉപ്പും നോക്കാം, അല്ലെങ്കിൽ അവസാനം നോക്കിയാലും മതി. ഈ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഉപ്പും എരിവും നോക്കിയിട്ടുണ്ടായിരുന്നു. പാകത്തിനുള്ള ഉപ്പും എരിവും തന്നെയാണുള്ളത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് വിനാഗിരിയാണ്. ആവശ്യത്തിനുള്ള ഒരു വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ദിവസം വെക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ദിവസം രാവിലെ എടുത്ത് നോക്കുകയാണ്. അപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പിന്റെയൊക്കെ കുറവുണ്ടായിരുന്നു, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒന്നും കൂടെ മൂടി വെച്ചിട്ടുണ്ട്. കുറേ സമയം കൂടെ കഴിഞ്ഞിട്ടൊന്ന് എടുത്ത് നോക്കണം. അപ്പോഴേക്ക് നമ്മൾ കടുക്കച്ചാറ് അടിപൊളി റെഡിയായി വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ മഴക്കാലമൊക്കെ ആകുന്ന സമയത്ത് കടുക്കച്ചാറൊക്കെ ഉണ്ടാക്കി കൂട്ടി നോക്കുമ്പോൾ ഭയങ്കര ഒരു രസമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.